എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 17-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ ഇത്യൂചുഷിത്വയി ഗതേ നൃപനന്ദനോസാവാനന്ദിതാഖിലജനോ നഗരീമുപേത രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമസ്താതേ ഗതേ ച വനമാതൃതരാജ്യഭാര. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇത്യൂചുഷി ത്വയി ഗതേ, ത്വയി ഇതി ഊചുഷി ഗതേ, ഇങ്ങനെയെല്ലാം പറഞ്ഞ് അങ്ങ് അപ്രത്യക്ഷനായപ്പോൾ നൃപനന്ദനോസൗ രാജകുമാരനായ ധ്രുവൻ ആനന്ദിതാഖിലജന അഖിലജനങ്ങളെയും ആനന്ദിപ്പിച്ചുകൊണ്ട് നഗരീം ഉപേത തൻ്റെ പട്ടണത്തിലേക്ക് മടങ്ങി വന്നു. രേമേ ചിരം എന്നിട്ടോ വളരെ കാലം ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് സുഖമായി കഴിച്ചുകൂട്ടി. ഭവദനുഗ്രഹ അങ്ങയുടെ അനുഗ്രഹത്താൽ പൂർണ്ണകാമ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിയിട്ട് താതേ വനം ഗതേച അച്ഛനായ ഉത്താനപാദൻ തപസ് ചെയ്യാനായി വനത്തിലേക്ക് പോയപ്പോൾ ആദൃത രാജ്യഭാര ആദരവോടുകൂടി രാജ്യഭരണം വേണ്ട പോലെ ചെയ്ത് സുഖമായി വാണു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്തിനാ ഇങ്ങനെ പറയണേന്നോ? എൻ്റെ അറിവിലുള്ള പലരും Narayaneeyam അങ്ങനെ വായിച്ച് വായിച്ച് പോകുന്നുണ്ട്, അർത്ഥമൊന്നും അവർക്കറിയില്ല. ഈ ഓരോ വാക്കും വായിക്കുമ്പോൾ ഇതിന് ഇന്നതാണ് അർത്ഥം. ഇപ്പം ഇവിടെ തന്നെ ആദൃതരാജ്യഭാര ആദരവോടുകൂടിയാണ് ആ രാജ്യഭാരം ഏറ്റെടുത്തത്. ഒരു തരത്തിൽ അച്ഛൻ മടിയിൽ കയറിയിരിക്കാൻ അനുവദിക്കാതെ ഇരുന്നു, അമ്മ അനുവദിക്കാതിരുന്നപ്പോൾ അച്ഛൻ പ്രതികരിച്ചില്ല. ആ ദേഷ്യം കൊണ്ടാ അവിടുന്ന് സങ്കടം കൊണ്ടാ പോയത്. പക്ഷേ തിരിച്ചു വന്ന് അച്ഛൻ വാനപ്രസ്ഥത്തിന് പോയതിനു ശേഷം വളരെ ആദരവോടുകൂടി ആ ധ്രുവൻ രാജ്യഭാരം ഏറ്റു. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തേണ്ട തത്വങ്ങളാ. കാരണം കണ്ണിന് കണ്ണ്, കയ്യിന് കയ്യ്, പല്ലിന് പല്ല് എന്ന് പറയുന്ന ഒരു കാലഘട്ടം. ഇവിടെ എന്താ ഉണ്ടായി? ആരോടും യാതൊരു വെറുപ്പും ഇല്ലാതെ തപസ് ചെയ്ത് ഭഗവാനെ കണ്ടതോടുകൂടി സന്തോഷത്തോടുകൂടി എല്ലാവരെയും സന്തോഷിപ്പിച്ച്, അങ്ങനെ പറയണത് ആനന്ദിതാഖില ജന, അഖില ജനങ്ങളെയും, അതായത് എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ടാണ് ധ്രുവൻ ആ പട്ടണത്തിലേക്ക്, രാജകൊട്ടാരത്തിലേക്ക് പിന്നീട് മടങ്ങി വന്നത്. എന്താപ്പോ ഈ ശ്ലോകം മൊത്തത്തിൽ പറയുന്നതെന്ന് രണ്ടാമത്തെ പ്രാവശ്യം വായിച്ചതിന് ശേഷം ഈ അർത്ഥങ്ങളൊന്ന് കൂട്ടി വായിക്കണം. ഓരോ വാക്കിൻ്റെ അർത്ഥം പറയുമ്പോൾ ശരിക്കത് ഒരു മീനിങ് ഫുള്ളായി നമുക്ക് കിട്ടില്ല. പക്ഷേ എന്താ ഇവിടെ പറയണേ? ഇപ്രകാരം പറഞ്ഞ് അങ്ങ്, അതായത് ഭഗവാൻ അപ്രത്യക്ഷനായപ്പോൾ രാജകുമാരനായ ധ്രുവൻ എല്ലാവരെയും ആനന്ദിപ്പിച്ചുകൊണ്ട് പട്ടണത്തിലേക്ക് മടങ്ങി വന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റപ്പെട്ട ധ്രുവൻ, എന്തെല്ലാം ആഗ്രഹങ്ങൾ ഒരു മനുഷ്യനായ ജീവിതത്തിൽ ഉണ്ടാവോ ഓരോ കാലഘട്ടത്തിലും, അതെല്ലാം അനുഭവിച്ചു ധ്രുവൻ. അതിനുശേഷം പിതാവായ ഉത്താനപാദൻ തപസ്സിനു വേണ്ടി വനത്തിലേക്ക് പോയപ്പോൾ വിധി പോലെ രാജ്യം ഭരിച്ച് ചിരകാലം വാണു. കാരണം ഈ കുട്ടി തപസ് ചെയ്ത് മോക്ഷം കിട്ടണം എന്ന ആഗ്രഹത്തിലല്ല, അത്രയും ചെറുപ്പല്ലേ പോയത്. അത് ഭഗവാൻ അറിയായിരുന്നു. കാരണം ഭഗവാൻ സർവന്തര്യാമിയാണ്. കുഞ്ഞാഗ്രഹം വെച്ചുകൊണ്ടാ തപസ് ചെയ്ത്. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? ആ ആഗ്രഹം തന്നെ നിറവേറ്റി കൊടുത്തു. അച്ഛൻ്റെ മടിയിൽ ആ സിംഹാസനത്തിലിരിക്കണമെന്ന് ആഗ്രഹിച്ചത് കിട്ടിയതോ? ആ സിംഹാസനം തന്നെ കിട്ടി. അതാ നമ്മൾ ആഗ്രഹിക്കുന്നതിനും അപ്പുറമായിരിക്കും ഭഗവാൻ തരിക. എങ്ങനെയാണെങ്കിൽ പൂർണ്ണമായ സമർപ്പണത്തോടെ, പൂർണ്ണമായ ഭക്തിയോടെ നമ്മൾ ഭഗവാനെ അങ്ങോട്ട് ആശ്രയിച്ചാൽ. അല്ലാതെ വെറുതെ കുറേ കഥകളല്ല പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒന്നും. ഇതിനുള്ളിലെല്ലാം ഒരുപാട് മെസ്സേജസ്, തത്വങ്ങളുണ്ട്. അതാണ് നമ്മൾ എടുക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. ഈ ഭാഗത്ത് നിന്നും ധ്രുവൻ്റെ ആ ഒരു ദൃഢമായ ഭക്തി നമ്മൾ മനസ്സിലാക്കണം. ഭ്രാതൃവാത്സല്യം അത് നമ്മൾ മനസ്സിലാക്കണം. അച്ഛനോടുള്ള സ്നേഹം അതും മനസ്സിലാക്കണം. അപ്പോൾ എന്തെല്ലാം ഒരു രാജകുടുംബത്തിൽ ഇരുന്നു കൊണ്ട് ഒരു വ്യക്തി ചെയ്യേണ്ടതുണ്ടോ അതെല്ലാം ആ കുട്ടി ചെയ്തു. ഇവിടെ അവസാനം അച്ഛനായ ഉത്താനപാദൻ വാനപ്രസ്ഥം സ്വീകരിച്ചു, അല്ലെങ്കിൽ വനത്തിലേക്ക് തപസ്സിനായി പോയി എന്ന് പറയുന്നു. വാർദ്ധകേ മുനിവൃത്തീനാം, അതായത് വയസ്സാകുമ്പോൾ മുനിയെ പോലെ ജീവിക്കണം എന്നത് ഏത് രാജവംശത്തിലുള്ളവർക്കും ബാധകമായിരുന്നു എന്നുകൂടി ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ.